Body detox ചെയ്യാൻ എന്ത് ചെയ്യണം? Body detox ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി വെള്ളം, കുറച്ച് കുരുമുളക് പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി വെറും വയറ്റിൽ മൂന്ന് ദിവസം കുടിക്കാം. രണ്ടാമത്തത് അതൊരു രീതി. രണ്ടാമത്തത് നല്ല എണ്ണ. നല്ല എണ്ണ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ഒരു സ്പൂൺ കുടിക്കുക. ചൂടാക്കണമെന്നില്ല, നോർമലായിട്ടില്ല, വെളിച്ചെണ്ണ ആവാം, നിങ്ങൾക്ക് കംഫർട്ടബിളായ എണ്ണ. ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ നിങ്ങൾക്കൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ കുടിക്കാം. രാവിലെ ആ സമയത്ത് വയറ് ഫുൾ അങ്ങ് ക്ലിയർ ആവും. പിന്നെ അബാൻ മുദ്ര ചെയ്യാം. അബാൻ മുദ്രയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ നല്ലെണ്ണ മതി, നല്ലെണ്ണ മതി, നല്ലെണ്ണ സ്പൂൺ കുടിക്കാം. ഓക്കെ, body detox ആവും. പിന്നെ അബാൻ മുദ്ര ചെയ്യാം. അബാൻ മുദ്രയും ഗ്യാൻ മുദ്രയും പിടിച്ച് നടക്കാം. പിന്നെ അബാൻ മുദ്ര പിടിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വായിലൂടെ പുറത്ത് വിടുക. ഇതിലൊക്കെ body detox നടക്കും. പിന്നെ ഒഴുകുന്ന വെള്ളത്തിൽ കുളിക്കുക, body detox ആവും. പിന്നെ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുക, body detox ആവും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം.